നമസ്കാരം, നോയിഡിറ്റിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ കേരളം ഒരു വാർത്താ സമ്മേളനം കണ്ടു. മുൻ ആരോഗ്യമന്ത്രിയും നിലവിൽ വടകര പാർലമെന്റ് മണ്ഡലം ഇടതുമുന്നണി സ്ഥാനാർത്ഥിയുമായ കെ കെ ശൈലജ ടീച്ചറാണ് ആ വാർത്താ സമ്മേളനം നടത്തിയത്. ശബ്ദമിടറി വികാരാധീനയായി ടീച്ചർ നടത്തിയ ആ വാർത്താ സമ്മേളനത്തിൽ രാഷ്ട്രീയ മര്യാദയുടെ സകല അതിരുകളും ലംഘിക്കുന്ന കോൺഗ്രസ് ലീഗ് പ്രവർത്തകരുടെ സൈബർ ആക്രമണത്തെക്കുറിച്ചാണ് സംസാരിച്ചത്. എന്റെ വടകര KL18 എന്ന ഇൻസ്റ്റഗ്രാം പേജും ട്രോൾ റിപ്പോർട്ടർ TR എന്നീ പേജുകളും വ്യാപകമായി പോൺ ആർട്ടിസ്റ്റുകളുടെ ശരീരത്തിന് മുകളിൽ ടീച്ചറുടെ തല ഒട്ടിച്ച് അശ്ലീല പ്രചരണം നടത്തുകയാണ്. ഈ ചിത്രങ്ങൾ പിന്നീട് കുടുംബ ഗ്രൂപ്പുകളിൽ പ്രചരിപ്പിക്കുകയാണ്. ശക്തമായ രാഷ്ട്രീയ ബോധവും നിലപാടുകളുമുള്ള സ്ത്രീകളെ പൊതുമധ്യത്തിൽ അപമാനിക്കാൻ നടക്കുന്ന ശ്രമങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്തെ ഇരയാണ് ശൈലജ ടീച്ചർ. ചിത്രം മോർഫ് ചെയ്ത് പ്രചരണം നടത്തുന്ന തീർത്തും തരം താണ നടപടിയാണ് കോൺഗ്രസ് ലീഗ് സൈബർ ടീമിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. മറ്റൊരു വ്യാജ പ്രചരണമായിരുന്നു പാനൂർ സ്ഫോടന കേസിലെ പ്രതിയുടെ ഒപ്പം ടീച്ചർ നിൽക്കുന്നു എന്ന വ്യാജ ഫോട്ടോ. കൊല്ലത്തൊരു പരിപാടിയിൽ പങ്കെടുത്ത ഫോട്ടോയാണ് ഈ തരത്തിൽ പ്രചരിപ്പിച്ചത്. മറ്റൊന്ന്, ടീച്ചർ നടത്തിയ ഒരു പ്രസംഗത്തിൽ മുസ്ലിം പണ്ഡിതന്മാർ സ്ത്രീകൾക്കെതിരാണ് എന്ന് ടീച്ചർ പറഞ്ഞു എന്നതായിരുന്നു പ്രചരണം. നബി സ്ത്രീകൾക്കും പുരുഷന്മാർക്കും തുല്യസ്ഥാനമാണുള്ളതെന്ന് പണ്ഡിതന്മാരോട് പറഞ്ഞിട്ടുണ്ട് എന്നതിലെ ഒരു ഭാഗം എഡിറ്റ് ചെയ്തായിരുന്നു പ്രചരണം. മാധ്യമ സ്ഥാപനങ്ങളുടെ വ്യാജ ടെംപ്ലേറ്റുകൾ നിർമ്മിക്കുക, അതിൽ ടീച്ചർ പറയാത്ത കാര്യങ്ങൾ എഴുതി ചേർക്കുക തുടങ്ങി സത്യത്തിന്റെയും മര്യാദയുടെയും നേരിയ കണിക പോലും ഇല്ലാതെയാണ് വടകരയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം. പറയാൻ പോലും അറപ്പ് തോന്നുന്ന അശ്ലീല കമന്റ് ഇടുന്ന ഐഡികൾ കൂടുതലും ഷാഫിക്ക് വേണ്ടി സൈബർ ക്യാമ്പയിൻ നടത്തുന്ന ലീഗ് കോൺഗ്രസ് യുവാക്കളുടേതാണ്. ടീച്ചറെ ലൈംഗികാധിക്ഷേപം നടത്തി അപമാനിക്കാൻ ശ്രമിച്ചാൽ പൊതുമണ്ഡലത്തിൽ മാനം പോകുന്നത് ഷാഫിയുടേതായിരിക്കുമെന്ന് ഷാഫി പറമ്പിൽ ഓർമ്മിച്ചാൽ നന്നാകും. രാഷ്ട്രീയം സംസാരിച്ച് ഒരു സ്ത്രീയെ തോൽപ്പിക്കാനാകില്ലെങ്കിൽ പിന്നെ അവളെ ലൈംഗികമായി അധിക്ഷേപിച്ച് ഇല്ലാതാക്കി കളയാമെന്ന് ഈ സൈബർ വെട്ടുകിളിക്കൂട്ടം കരുതുന്നെങ്കിൽ അതിന്റെയൊക്കെ കാലം അവസാനിച്ചു. ഈ തെമ്മാടിക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കോൺഗ്രസ് മുൻകൈ എടുത്തില്ലെങ്കിൽ ജൂൺ 3-ന് ജനങ്ങളാകും അതിന് മറുപടി പറയുക. പിന്നെ ഇതൊന്നും താൻ അറിഞ്ഞുകൊണ്ടല്ല എന്ന നിഷ്കളങ്കത നടിക്കാനൊന്നും വടകരയിലെ UDF സ്ഥാനാർത്ഥിക്ക് കഴിയില്ല. കാരണം ഈ അശ്ലീല കമന്റുകൾ എഴുതുന്നവരുടെ ഐഡികൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട് ഇവർക്ക് പാലക്കാടുമായുള്ള ബന്ധം. വെർബൽ റേപ്പ് നടത്തി നിങ്ങൾ തകർക്കാൻ ശ്രമിക്കുന്ന കെ കെ ശൈലജ എന്ന നേതാവിനെ ഈ നാടിനറിയാം. ഈ സംസ്ഥാനത്തിന്റെ കോവിഡ് മാതൃക ലോകം അംഗീകരിച്ചപ്പോൾ അന്ന് ടീച്ചറെ ആക്ഷേപിക്കാൻ മുന്നിൽ നിന്നത് KPCC പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രനായിരുന്നു. സ്ത്രീകൾ നേതൃനിരയിലേക്ക് എത്തുന്നത് സഹിക്കാനാകാത്ത ആൺബോധം പടച്ചുവിടുന്ന അപവാദ പ്രചരണങ്ങളിൽ തകർന്നു പോകുന്ന സ്ത്രീകളുടെ കാലം അവസാനിച്ചത് ഇവർ അറിഞ്ഞിട്ടുണ്ടാകില്ല.